പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ ദേവയാനി നയനയും കൂടി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മുടെ കനക വരുന്നത്. ഓട്ടോയിൽ വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അങ്ങനെ ഓട്ടോക്കാരനോട് അവിടെ നിൽക്കാനൊക്കെ പറഞ്ഞ് കനകയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം കൈ പിടിച്ച് കഴിഞ്ഞിട്ട് അമ്മായിമ്മയും മരുമോളും കൂടെ പരസ്പരമൊക്കെ കുന്ന് കയറി കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകുന്നതും അമ്പലത്തിലെ തിരുമേനിയോട് എന്റെ മോ മോളെ ഇനി എനിക്ക് പിരിഞ്ഞിരിക്കാൻ വയ്യ എന്നുള്ള കാര്യം സത്യം തുറന്ന് പറയുന്നതൊക്കെ. എന്തായാലും അമ്മായിയമ്മയും മരുമകളും തന്നെ കളിപ്പിക്കുകയാണെന്ന് കനകയ്ക്ക് മനസ്സിലാവും. കനക പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അതിനുശേഷം ഒരു മുല്ലപ്പൂ കടയിൽ കയറി പൂ വാങ്ങി നയനയുടെ തലയിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ദേവയാനി. ആ കാഴ്ചയും കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കുന്നുണ്ട് ദേവ നമ്മുടെ കനക. കനകയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഇതെവിടം വരെയും പോകും എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീടാണ് അനന്തപുരി തറവാട്ടിലേക്ക് കന കനകര കടന്നു കയറ്റം. നല്ല മാസ് എൻട്രിയോട് കൂടി തന്നെയാണ് വരുന്നത്. എന്നിട്ട് നമ്മുടെ ദേവയാനിനെയും നയനയെയും വരച്ച വരയിൽ നിർത്തുന്നുണ്ട്. ഇനി മറ്റുള്ളവരോട് പറയും എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ കനക പറയുന്നതൊക്കെ ദേവയാനിക്കും നയനയ്ക്കും കേട്ട് നിൽക്കേണ്ടി വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.